അവസ്ഥകളോട് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ നീ ആദ്യം അല്ലാഹുവുമായി ബന്ധപ്പെട്ട കലാമ് കേൾക്കണം ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി വാക്കുകൾക്കാണ് അല്ലാഹുവിന്റെ ഒരു വാക്കിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് അല്ലാഹു കുൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞപ്പോഴാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ കാലയം ഉണ്ടായത് പിറകയാണ് ഭൂമിയിലെല്ലാം ഉണ്ടാകുന്നത് ഭൂമിയിലെല്ലാം ഉണ്ടാകുന്നത് കുൻ എന്നതിൻ്റെ പിറകയാണ് കുൻ എന്ന് പറഞ്ഞാൽ ഫയക്കൂനു അപ്പൊ കുൻ എന്ന് പറയണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ അടിമയുടെ കൽവിൽ അങ്ങനെ ഒരു ഉദ്ദേശം വരണം അപ്പം പ്രഭാതത്തിലെ ഉണർവ് പ്രഭാതത്തിലെ ഭക്ഷണം പ്രഭാതത്തിലെ ജോലി പ്രഭാതത്തിലെ വായന നാല് കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ ആരോഗ്യവാനാക്കുന്നത് എന്ന് ഇവാം ഷാഫി അല്ലി അള്ളാഹുത്താലും പഠിക്കാൻ കഴിയും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം പ്രഭാതത്തിലെ ഉണർച്ച പ്രഭാതത്തിലെ ഭക്ഷണം പ്രഭാതത്തിലെ ജോലി അതായത് ജോലി ചെയ്യാൻ രാവിലെ തന്നെ ഇറങ്ങണം എന്ന് പ്രഭാ ജോലി ചെയ്യാൻ രാവിലെ ഇറങ്ങണം അതൊരു വർഗത്താണ് അപ്പൊ പ്രഭാതത്തിലെ ഉണർച്ച അത് എപ്പോഴും നമ്മൾ ചെയ്യുന്നു പ്രഭാതത്തിലെ ഭക്ഷണം അത് നമ്മൾ ചെയ്യാറില്ല രാവിലെ തന്നെ എന്താ കഴിക്കണേ ആരാ കഴിക്കണു കാലി ചായ എന്താ പേര് ഞങ്ങളെ നാട്ടില് കണ്ണൂര് ഇവിടെ എന്താണെന്ന് പറയാറില്ല വെറുതൊരു ചായ കേട്ടി ചായ എന്ന് പറഞ്ഞിട്ട് ഏഹ് അല്ല നിങ്ങളെന്ത് ചായ പറഞ്ഞ നേരത്തെ കേട്ടി ചായ സുഭിക്കുന്നു അല്ലേ അവസ്ഥ രാവിലെ എന്ന് പറഞ്ഞാൽ പറ്റില്ല സുഭിക്കുന്നു പറഞ്ഞാൽ ഇവിടെ രാവിലെ എണീക്കുന്നു കുറച്ച് കാലം എന്തായാലും ഇവിടെ നിൽക്കണം കാരണം നിങ്ങളുടെ ഭാഷ നല്ല രസമുള്ള ഭാഷയാണ് എനിക്ക് പറയുന്നൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ നിങ്ങൾ എല്ലാവരും പ്രസംഗം എനിക്ക് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായില്ലേ എല്ലാവരും പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എല്ലാം വേണേൽ ഞാൻ പറഞ്ഞുതരാം പക്ഷെ എനിക്ക് പറയാൻ കിട്ടുന്നില്ല സാരില്ല കുറച്ച് കഴിഞ്ഞാൽ പറയും കാരണം ഇപ്പം മംഗലാപുരമായിട്ടൊരു ബന്ധമുണ്ട് അതിങ്ങനെ വളർന്നു വരികയാണ് റസൂലാന്റെ പേരിലാണ് ആ ബന്ധം സലഹ് അലഹി വസ്ല്ലാം അങ്ങനെ ഉണ്ടല്ലോ നല്ലൊരു പേരിലൊരു ബന്ധം ഉണ്ടാകുന്ന നല്ല ബന്ധം അല്ലല്ലേ നല്ല വെഴിയിലാണ് ബന്ധം അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ അഹമ്മദു ബർക്കത്തിയെ അള്ളാഹു ഈ ദേശത്തെ അള്ളാഹു ഈ ദേശത്തെ ഈ നാട്ടുകാരെ നിങ്ങളെ വീടുകളെ നിങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെ നിങ്ങളെ കൃഷിയിടങ്ങളെ നിങ്ങളെ വഴികളെ നിങ്ങളെ വാഹനങ്ങൾ അള്ളാഹു കാക്കട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അപ്പൊ പ്രസംഗം നിർത്തേണ്ട അല്ലേ അപ്പൊ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ അവസാനം പറഞ്ഞ നാല് നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴത്തേക്കും മതിയായ പോയിന്റാണ് രാവിലത്തെ അതിനു വേണ്ടി നമുക്ക് ദ്വായ ആളാണ് ആര് നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാര് ആർക്കോഗം മനുഷ്യൻ ശ്രദ്ധയില്ലാത്ത മനുഷ്യൻ്റെ അർത്ഥം ശ്രദ്ധയില്ലാത്ത മനുഷ്യനാണ് സൂക്കേട് വരിക എന്നത് ർനിലെ ഒരായത്താണ് നിങ്ങൾ അശ്രദ്ധയുള്ളവരുടെ കൂട്ടത്തിൽ പെട്ടുപോവല്ലേ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധയില്ലാത്തവരുടെ കൂട്ടത്തിൽ വലാ ശ്രദ്ധയില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോവരുത് അതിനു വേണ്ടി പള്ളിയിലെ നമ്മുടെ ഉസ്താദുമാര് ആദരണീയരായ നമ്മുടെ ഗുരുനാഥന്മാര് സുബിഹ് തന്നെ നമുക്ക് അതിനൊരു പ്രതിരോധ പ്രാർത്ഥന അള്ളാഹുമാബ ഞങ്ങൾ ഉണർത്തണേ ഉണർവ് ഇമാ ഷാഫി ഉണർവ് ഉസ്താദിന്റെ ധുവ ഉണർത്തണേ ആമിയും പറയാൻ നമുക്ക് തൗഫിക്ക് നൽകട്ടെ ആമിയും പറയണമെങ്കിൽ ആ സമയത്ത് പള്ളിയിൽ ഉണ്ടാവണം ഞങ്ങളെ ഉണർത്തണേ ഞങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങളെ ഉണർത്തണേ ഹൃദയത്തെ ഉണർത്തണേ മസ്തിഷ്കത്തെ ഉണർത്തണേ പാങ്ക്രിയാസിനെ നീ ഉണർത്തണം അപ്പോഴേ ഇൻസുലിൻ ശരിയായി ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളു ഇത് പ്രഭാതമാണ് എനിക്ക് ജോലിയിലേക്ക് പോകണം എന്റെ ഇൻസുലിൻ ലെവൽ തെറ്റിയാൽ ഞാൻ തളരും എന്റെ കരളിനെ നീ ഉണർത്തണം കാരണം കരൾ ശരിയായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്റെ ശരീരം വിഷമയമാവാൻ സാധ്യത ഉണ്ട് ഞാൻ തളർന്നു പോകും എന്റെ മസിലുകളെ നീ ഉണർത്തണം ഇല്ലെങ്കിൽ എന്റെ ചലനങ്ങൾക്ക് പ്രശ്നമാണ് എന്റെ ശരീര അവയവങ്ങൾ ചലിപ്പിക്കണ്ടേ അതിന് നീ എന്റെ മസിലുകളെ ഉണർത്തണം ഞങ്ങളെ ഉണർത്തണേ ഉണർത്തണേൻ ശ്രദ്ധയില്ലാത്ത മനുഷ്യന്മാര് ഉറക്കം തൂങ്ങണ പോലെ ഉറങ്ങണത് പോലെയുള്ള അവസ്ഥയിൽ ഞങ്ങളെ നീ ഉണർത്തി തരണേ അല്ല എന്തിനാ ഇത് ദ്വാരക്കണത് വലാ തക്കും മിനൽ വാഫിലിന്നല്ല പറഞ്ഞിട്ടുണ്ട് അന്താ അങ്ങനെ പറയാൻ കാരണം വാഫിലിനാണ് രോഗം അടിസ്ഥാനപരമായി ഇസ്ലാമിക വൈദ്യശാസ്ത്ര പ്രകാരം ആർക്കാ രോഗം വാഫിലിന് അശ്രദ്ധയുള്ളവർക്ക് അള്ളാഹു ശ്രദ്ധയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ അപ്പം നിങ്ങൾ അലഹമുല്ല നന്നായി പറയണം എൻ്റെ പ്രിയപ്പെട്ട മൂവിനിങ്ങളെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഞാൻ അതിനോട് ചേർത്തി പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്താം അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കലായിപ്പോവും അങ്ങനെ പാടില്ലല്ലോ കാരണം നിങ്ങൾ ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞ് സദസ്സ് തുടങ്ങിയിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂറായിപ്പോ വലിയ അഥപ് കടമാണ് നമുക്ക് ഇനിയും എപ്പോഴെങ്കിലൊക്കെ കാണാൻ പറ്റും ഞാനിടക്കിടെ മംഗലാപരം വരുന്ന ആളാണ് അള്ളാഹു തോഫിക്ക് നമുക്ക് ഇനിയും ചിലപ്പോൾ കാണാൻ പറ്റും അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ രാവിലെ ഉണരാൻ ഉണരാശ്രമിക്കുന്നതോടൊപ്പം രാവിലെ ഭക്ഷണം കഴിക്കണം നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കണം ഉണർന്ന ഉടനെ വായ വൃത്തിയാക്കി തഹജ്വദ് നസ്കരിച്ച ഉടനെ നിങ്ങൾ പഴം കഴിച്ച് ജീവിതത്തിലെ ആദ്യത്തെ ഭക്ഷണം തുടങ്ങണം പഴം കൊണ്ട് എല്ലാ പ്രഭാതങ്ങളും തുടങ്ങണം പിന്നെ പയറുകൾക്കാണ് ചാൻസ് രാവിലത്തെ നാസ്തക്ക് പയറ് ചെറുപയറ് മനസ്സിലായില്ലേ പയറുകൾ പ്രഭാതങ്ങളിൽ കഴിക്കുന്നത് വലിയ ഗുണങ്ങൾ ഉണ്ടാക്കും എനിക്കത് വിശദീകരിക്കാൻ സമയം എൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട് പഴം മാത്രം പറയാം നിങ്ങൾ എല്ലാ പ്രഭാതത്തിലും പഴം കഴിക്കുന്നവരാവുക അതത് നാട്ടിൽ കിട്ടുന്ന ഏതാണോ നല്ല പഴം അത് കഴിച്ചാൽ മതി ഒരു നാട്ടിൽ ഏറ്റവും സുലഭമായി കിട്ടുന്ന പഴമാണ് ആ നാട്ടിലെ പ്രധാന പഴം ഒരു നാട്ടിൽ എപ്പോഴും ചക്ക മാത്രമേ കിട്ടൂ അത് മതി ചക്കക്ക് വലിയ ഗുണമുണ്ട് വലിയ ഗുണമുണ്ട് പച്ച ചക്കയുടെ പച്ച ചുള പച്ചയില്ലേ പച്ച പഴുക്കാത്ത ചക്ക അത് കഴിക്കുന്നതും പ്രമേഹ രോഗിക്ക് വലിയ ഗുണമുണ്ടാക്കും വിഷയങ്ങൾ പറയാൻ എനിക്ക് സമയമില്ല മനസ്സിലാക്കാനുണ്ട് അള്ളാഹു എല്ലാ ഭക്ഷണങ്ങളിലൂടെയും മനുഷ്യര് രോഗത്തെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് രോഗം തടയാൻ മരുന്നിന്റെ ആവശ്യമില്ല അതുകൊണ്ടാണ് ഞങ്ങൾ അത് പറയുന്നത് രോഗം തടയാൻ ഭക്ഷണവും പ്രാർത്ഥനയുമാണ് വേണ്ടത് മരുന്നല്ല രോഗം തടയാൻ രോഗവിഭാടനത്തിന് മരുന്നിന്റെ ആവശ്യമില്ല ഭക്ഷണമതി അള്ളാഹു ലത്തീഫും എന്ന് പറഞ്ഞ എന്തിരാ മനുഷ്യനെ കവിയാക്കെ കവി എന്ന് പറഞ്ഞാൽ പ്രതിരോധമുള്ള ആളാക്ക എന്തു പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടാണ് ഈ പറയുന്നത് അള്ളാഹു ഭക്ഷണം കൊടുക്കണം ഭക്ഷണം എന്തിനാ രോഗം വരാതെ തടിയെ നോക്കാൻ വെള്ളം എന്തിനാ രോഗം വരാതെ തടിയെ കാക്കാൻ അപ്പം ശരീരത്തിൽ രോഗം വരാൻ മരുന്ന് എന്ന ഒരു ആവശ്യമില്ല ശരീരത്തിൽ രോഗം വരാതിരിക്കാൻ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമാണ് വേണ്ടത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് മഹാനായി മാം റംലിറഹമത്തുല്ലാഹി അലേഹിയോട് ജൂതനായ ഒരു സഹോദരൻ ചോദിച്ചു നിങ്ങളുടെ ഖുർആൻ എല്ലാം ചർച്ച ചെയ്തു എന്നല്ലേ പറയണത് മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യവും ചർച്ച ചെയ്ത ഗ്രന്ഥം എന്നാണല്ലോ നിങ്ങളുടെ ഖുർആനെ കുറിച്ച് പറയുന്നത് അല്ലയോ റംലി രോഗം വരാതിരിക്കാൻ വല്ല വഴിയും നിങ്ങളുടെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ റംലി റഹമത്തുഹി അലേഹി പറഞ്ഞു കുലു വലാ ഖുറാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഈ ഭക്ഷണം കഴിക്കുക രോഗം വരാതിരിക്കാൻ ഖുർആന്റെ ഫോർമുല ഇതിനേക്കാൾ വലിയൊരു ശാസ്ത്രമുണ്ടെന്ന് വിശ്വസിക്കാൻ ജലീൽ ദാർമിക്ക് കഴിയില്ല എനിക്ക് കഴിയില്ല നിങ്ങൾ എന്തോ ആണെന്ന് എനിക്കറിയില്ല ഖുറാനിനേക്കാൾ വലിയൊരു സയൻസ് ഉണ്ടെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല കാരണം ഞാൻ തൗഹീദ് ആദർശം തൗഹീദാണ് അല്ലാതെ ആരാധനക്കർഹൻ വേറെ ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് അപ്പൊ എന്റെ സയൻസ് ഖുറാൻ നബിസാഹു അലി വസ്ലമാങ്ങളും സഹാബത്ത കിറാമും എന്നെ പഠിപ്പിച്ച എന്റെ ഉസ്താദുമാരെ പഠിപ്പിച്ച എന്റെ മഹാനായ ഷേഫന പി കെ പിസ്താദ് അള്ളാഹുദീർ കൊടുക്കട്ടെ എന്റെ മറ്റു മഹാന്മാരായ ഗുരുനാഥന്മാരിലൂടെ എനിക്ക് കിട്ടിയ സയൻസ് ഖുർആൻ ഖുർആനിന്റെ സയൻസ് യൂറോപ്യന്റെ സയൻസ് വേറെയാണ് അത് ഖുർആാനികമല്ല ഖുർആാനിൽ നിന്ന് വഴി പിരിഞ്ഞു പോയതാണ് ഖുർആആൻ ആണ് മാതൃക ഖുർആാനിൽ നിന്ന് വഴി പിരിഞ്ഞു പോയതാണ് സയൻസ് ഉണ്ട് ഭാരതീയർക്ക് ശാസ്ത്രമുണ്ട് നാം ജീവിക്കുന്ന രാജ്യത്തിന് ഒരു സയൻസ് ഉണ്ട് ഈ രാജ്യത്ത് ജീവിച്ചു പോയ സന്യാസി വര്യന്മാർ മഹർഷിമാർ മുനിമാർ യോഗീവര്യന്മാർ ൾ ചിട്ടപ്പെടുത്തിയൊരു ശാസ്ത്രം ഈ ഭാരതീയ നാട്ടിനുണ്ട് അപ്പൊ നമ്മുടെ സയൻസ് വിശ്വാസപരമായി ആദർശപരമായി ഈമാനികമായി ഖുർആാനാണ് ഖുർആാനിൽ രോഗം വരാതിരിക്കാനുള്ള വല്ല വഴിയും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ജൂതനായ സഹോദരൻ ചോദിച്ചപ്പോ മഹാനായി മാം റബ്ലി റഹ്മത്തുല്ലാഹി അലിഹി പറഞ്ഞ മറുപടി ഉണ്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞേരി കുലു നീ ഭക്ഷണം കഴിക്കുക നീ വെള്ളം കുടിക്കുക തുസ്രിഫു ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നീ അമിതം ചെയ്യാതിരിക്ക മൂന്ന് കാര്യങ്ങളാണ് രോഗം വരാതിരിക്കാൻ മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ ഖുർആാൻ്റെ വഴി മൂന്ന് കാര്യങ്ങൾ ഭക്ഷണം കഴിക്കുക വെള്ളം കുടിക്കുക പിന്നെ പിന്നെന്താണ് ഈ രണ്ടിലും ഇസ്രാഫ് ചെയ്യാതിരിക്കുക അമിതമാവാതിരിക്കുക അപ്പൊ നിങ്ങൾക്ക് ചോദ്യമുണ്ട് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ട് നിങ്ങൾ ചോദിക്കായിട്ടാണ് അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കണ്ടല്ലോ നിങ്ങൾ ആവശ്യമുള്ളത് കഴിക്കില്ല ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞതിന് നാല് അർത്ഥമുണ്ട് അത് ഇൻഷാല്ല പിന്നെപ്പോഴെങ്കിലും ഞാൻ പറയാം അല്ലാണ്ട് ഇപ്പൊ നടക്കലു അല്ലേ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് അപ്പൊ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ അതിന് അർത്ഥമുണ്ട് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞതിന് നാലർത്ഥമുണ്ട് നാലും നാല് എട്ട് കാര്യം പറയണമെങ്കിൽ ഇനിയും അവർ ഒന്നര മണിക്കൂർ എനിക്ക് അനുവദിക്കേണ്ടി വരും അപ്പൊ സമയം തീർന്നത് കൊണ്ടും നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാഗ്രഹം ഉള്ളത് കൊണ്ടും അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും രോഗത്തിന് ശിഫ നൽകട്ടെ ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് രോഗികളെ കണ്ടു എല്ലാം പ്രയാസമുള്ളതാണ് എല്ലാവർക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ അള്ളാഹുബേ നിന്റെ ഹബീബായ റസോല് അലൈഹി അലൈവല തകടെ സയൻസ് പരിചയപ്പെടുത്തിയ ഒരു ഇത് നിന്റെ ഖുആനാണ് രോഗത്തിന്റെ ശാന്തി എന്ന് പറഞ്ഞ സദസ് അത് ഒരു ഇബാദത്തായി സ്വീകരിച്ച് ഇവിടെ ഒരുമിച്ചു കൂടിയവരിലെ രോഗികൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ല ഞങ്ങളോട് ഇന്നും ഇന്നലെയും കുറേ ദിവസങ്ങളായി രോഗത്തെക്കുറിച്ച് ആവലാതി പറഞ്ഞവർക്കും يم عافية يوم عافيته بجاه محمد مصطفى صلى الله عليه وسلم بحق محمد المصطفى صلى الله عليه وسلم بفضل محمد مصطفى صلى الله عليه وسلم بنور محمد صلى الله عليه وسلم وصلي على جميع الأنبياء والمرسلين والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته